അപ്പൊ ഏത് തരം കൃഷി ചെയ്യുന്നവർക്കും ഇത് ആവശ്യമായിട്ടുള്ളതാണ്. ഇപ്പൊ പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിലും അതേപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും ഇനി പൂന്തോട്ടം ഒരുക്കുന്നവരാണ്, ഒരു സ്പൂൺ എന്നുള്ളൊരു ലെവലിലാണ് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ ചെടികളെ ചുവട്ടിലിങ്ങനെ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എല്ലാവർക്കും അറിയാം, വീട്ടിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറി കൃഷി ആയിക്കോട്ടെ ഏത് തരം കൃഷിയാണെങ്കിലും ചെടികളെ വളർച്ചാ ഘട്ടത്തിൽ പ്രധാനമായിട്ടും വേണ്ട മൂന്ന് മൂലകങ്ങളാണ് N P K, nitrogen, phosphorus, potassium. അപ്പോൾ ഫോസ്ഫറസ് നമ്മൾ ചെടികൾക്ക് ജൈവ രീതിയിൽ നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിലാണ് നമ്മൾ കൊടുക്കുക. ഒന്ന് എല്ലുപൊടി, അതേപോലെ തന്നെ റോക്ക് ഫോസ്ഫേറ്റ്. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്ന റോക്ക് ഫോസ്ഫേറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പൊ റോക്ക് ഫോസ്ഫേറ്റ് നമ്മൾ ചെടികൾക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നും അതിന്റെ ഗുണങ്ങളെ കുറിച്ചിട്ടും അതുപോലെ തന്നെ എല്ലുപൊടിയും റോക്ക് ഫോസ്ഫേറ്റും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ ചെടികൾക്ക് ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതലായിട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ചെടികൾ നല്ല രീതിയിലുള്ള വേര് വളർച്ച വരാനും അതേപോലെ ചെടികൾക്ക് തണ്ടുകൾക്കൊക്കെ നല്ല രീതിയിൽ വളർച്ച കിട്ടാനും അതുപോലെ തന്നെ ഏത് തരം കൃഷിയാണെങ്കിലും നല്ല രീതിയിൽ പൂവിടാനും അതേപോലെ നല്ല കായ്ഫലം കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ചെടികൾക്ക് ഫോസ്ഫറസ് കണ്ടന്റ് കൊടുക്കുന്നത്. അപ്പൊ ചെടികൾക്ക് വേര് വളർച്ച കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെടികൾക്ക് മറ്റു വളങ്ങളോ വെള്ളമോ ഒഴിച്ചു കൊടുത്താൽ ഈ ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടി സാധിക്കില്ല. അതുപോലെ തന്നെ ചെടികളെ വളർച്ച മുരടിച്ച് ആ ചെടി നശിച്ചു പോകാനൊക്കെ കാരണമാവും. അപ്പൊ കൃഷിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ നമുക്ക് നൈട്രജന്റെ കൂടെ ഫോസ്ഫറസ് കണ്ടന്റ് നമ്മൾ കൊടുത്താൽ മാത്രം തന്നെ ചെടികൾക്ക് നല്ല രീതിയിൽ വേര് വളർച്ച വരുള്ളൂ. അതുപോലെ തന്നെ ചെടികൾ പെട്ടെന്ന് പൂത്ത് നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ റോക്ക് ഫോസ്ഫേറ്റ്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രത്യേക സ്ഥലങ്ങളിൽ നിന്ന് എടുക്കുന്ന പാറ പൊടിച്ചിട്ട് വരുന്നതാണ് ഈ റോക്ക് ഫോസ്ഫേറ്റ് കേട്ടോ. അപ്പൊ ഇത് കൂടുതലായിട്ട് രാജസ്ഥാനിൽ നിന്നൊക്കെയാണ് ഇത് പൊടിച്ച് വരുന്നത്. അപ്പോൾ ഇതിൽ അടങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ എല്ലുപൊടിയിലാണെന്നുണ്ടെങ്കിൽ, ബോയിൽ ചെയ്ത എല്ലുപൊടിയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് ശതമാനം ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്, മറ്റു ഉപമൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. റോക്ക് ഫോസ്ഫേറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൽ പതിനെട്ട് ശതമാനമാണ് ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത്. അതേപോലെ പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. മറ്റു ഉപമൂലകങ്ങൾ അത് നമ്മൾ ഓരോ സ്ഥലത്തു നിന്ന് എടുക്കുന്ന പാറക്കനുസരിച്ചിട്ടാണ് ഉപമൂലകങ്ങൾ ഉണ്ടാവുക. എല്ലാ റോക്ക് ഫോസ്ഫേറ്റിലും നമുക്ക് ഉപമൂലകങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസങ്ങൾ വരാം. അത് ഓരോ സ്ഥലത്തു നിന്ന് എടുക്കുന്ന പാറ പൊടിച്ചെടുക്കുമ്പോൾ ആ പാറയിൽ അടങ്ങിയിട്ടുള്ള ഉപമൂലകങ്ങളെ നമുക്ക് അതിൽ നിന്ന് കിട്ടുള്ളൂ കേട്ടോ. ഇനി അടുത്തതായിട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം എല്ലുപൊടി നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ അത് ചെടികൾ വലിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് കാലതാമസം എടുക്കും. അപ്പൊ എല്ലുപൊടി നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ സ്ലറി ആക്കിയിട്ടൊക്കെ പെട്ടെന്ന് ചെടികൾ വലിച്ചെടുക്കുന്ന രൂപത്തിൽ സ്ലറി ആക്കിയിട്ടൊക്കെ നമ്മൾ കൊടുക്കും. പിന്നെ അത് മാത്രമല്ല, എല്ലുപൊടി നമ്മൾ ചെടികൾക്ക് കൊടുക്കുമ്പോൾ അളവ് കൂടാതെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഫോസ്ഫറസ് കണ്ടന്റ് നമ്മൾ ചെടികൾക്ക് കൂടുതലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടികളെ വേരുകൾ അഴുകാനോ അതേപോലെ വേരുകൾ കരിഞ്ഞു പോയി ചെടികൾ നശിക്കാനൊക്കെ കാരണമാവും. എന്നുവെച്ചാൽ ചെടീൻ്റെ വലുപ്പത്തിനനുസരിച്ചും പ്രായത്തിനനുസരിച്ചിട്ടുമാണ് നമ്മൾ ചെടിയുടെ ചുവട്ടിലായിട്ട് എല്ലുപൊടി നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. സ്ലറി ആക്കാന്നുണ്ടെങ്കിൽ നമ്മൾ കുഴപ്പമില്ല. സ്ലറി ആക്കുമ്പോൾ അതിനൊരു അളവുണ്ടാവുമല്ലോ, അളവിൽ സ്ലറി ആക്കി പിന്നെ വെള്ളം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എല്ലുപൊടി നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കും. അളവ് ഒരിക്കലും കൂടരുത്, എപ്പോഴും കുറച്ചിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേ സ്ഥാനത്ത് നമ്മൾ റോക്ക് ഫോസ്ഫേറ്റ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ എല്ലുപൊടിനെക്കാട്ടും കുറച്ചും കൂടി കാലതാമസം എടുക്കുന്നതാണ്. അപ്പോൾ റോക്ക് ഫോസ്ഫേറ്റ് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇപ്പോൾ ഇതാ ഈ ഒരു പ്ലാന്റിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ എന്നുള്ളൊരു ലെവലിലാണ് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ചെടികളെ ചുവട്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇളക്കി കൊടുക്കുക. ഇനി മറ്റു കരിയില അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നതുമാണ് കേട്ടോ. അതുപോലെ നമ്മളെ ബോയിൽ ചെയ്ത എല്ലുപൊടി എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അഥവാ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലൊക്കെ നമുക്കിപ്പോൾ പോട്ടി മിക്സ് റെഡി ആക്കുമ്പോഴൊക്കെ റോക്ക് ഫോസ്ഫേറ്റ് നമുക്ക് പോട്ടി മിക്സിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഇതേപോലത്തെ ഒരു ഗ്രോ ബാഗിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ എന്നുള്ള രൂപത്തിൽ പോട്ടി മിക്സിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കാനും പറ്റുന്നതാണ്. അതുപോലെ കുറച്ച് പേർക്കുള്ളൊരു ഡൗട്ടാണ്, ചെടികൾ പൂക്കാനും കായ്ക്കാനും ആവുന്ന ഒരു ടൈമിൽ മാത്രമേ നമ്മൾ ഫോസ്ഫറസ് കണ്ടന്റ് ചെടികൾക്ക് കൊടുക്കേണ്ടതെന്നുള്ളത്. അത് തെറ്റാണ്. കാരണം ചെടികളെ വേര് വളർച്ചയ്ക്കൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ തന്നെ എൻ പി കെ വളങ്ങൾ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം കൊടുക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, റോക്ക് ഫോസ്ഫേറ്റ് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ വലിച്ചെടുക്കാൻ അത്യാവശ്യം കാലതാമസം എടുക്കുന്നതാന്നുള്ളത്. അപ്പൊ നമ്മൾ റോക്ക് ഫോസ്ഫേറ്റ് നമ്മൾ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ നമുക്കിത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ചാണകം കമ്പോസ്റ്റ് ആക്കുമ്പോൾ, അതേപോലെ ആട്ടിൻകാഷ്ടമൊക്കെ കമ്പോസ്റ്റ് ആക്കുമ്പോൾ അതിൽ റോക്ക് ഫോസ്ഫേറ്റ് ഇട്ട് വെച്ചിട്ട് കമ്പോസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് അത് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ രണ്ടാമത്തെ പറഞ്ഞാൽ നമ്മൾ പ്ലാന്റ് നടുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഗ്രോ ബാഗിലെ മണ്ണ് റെഡിയാക്കുമല്ലോ. അപ്പോൾ പോട്ട് മിക്സ് റെഡിയാക്കുമ്പോൾ തന്നെ ഒരു പതിനഞ്ച് ദിവസം മുന്നേ തന്നെ നമ്മളിതിൽ റോക്ക് ഫോസ്ഫേറ്റ് ഒരു സ്പൂണ് മിക്സ് ചെയ്തിട്ട് ഇളക്കിയിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെടികൾ അതിൽ നടുമ്പോൾ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ ഇത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ല രീതിയിൽ വേര് വളർച്ച വരും. അപ്പൊ എല്ലാവർക്കും അറിയാം, വെള്ള വേര് വന്നാൽ മാത്രമേ ചെടികൾക്ക് വെള്ളം അതേപോലെ തന്നെ വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. മറ്റു വേരുകൾ ഒരുപാട് ഉണ്ടായിട്ട് കാര്യമില്ല, ആ വെള്ള വേരുകളാണ് കൂടുതലായിട്ട് വരേണ്ടത്. അപ്പൊ അങ്ങനത്തെ വേര് വളർച്ച വരണമെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് ഫോസ്ഫറസ് കണ്ടന്റ് കിട്ടിയേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ജൈവ രൂപത്തിൽ, ഇപ്പൊ രാസരൂപത്തിൽ നമുക്ക് ഫോസ്ഫറസ് കണ്ടന്റ് ഒരുപാട് നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും, പല രീതിയിലുള്ള വളങ്ങളും ഉണ്ട്.
അപ്പോൾ ജൈവ രൂപത്തിൽ നമ്മൾ കൊടുക്കാൻ പറ്റുന്നതാണ് ഈ എല്ലുപൊടി, അതേപോലെ തന്നെ റോക്ക് ഫോസ്ഫേറ്റ്. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഏത് തരം കൃഷി ചെയ്യുന്നവർക്കും ഇത് ആവശ്യമായിട്ടുള്ളതാണ്. ഇപ്പോൾ പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിലും അതേപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും ഇനി പൂന്തോട്ടം ഒരുക്കുന്നവരാണെന്നുണ്ടെങ്കിലും അപ്പോൾ നിറയെ പൂക്കൾ വരാനൊക്കെ ഫോസ്ഫറസ് കണ്ടന്റ് വളരെ പ്രധാനമാണ്. അപ്പോൾ നമുക്ക് ഈ രൂപത്തിലും നമുക്ക് ജൈവ രൂപത്തിൽ തന്നെ നമുക്ക് ഫോസ്ഫറസ് കണ്ടന്റ് ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.